Hi, good morning. നമ്മൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കഴിക്കാൻ. അതുപോലെ ഉരുളക്കിഴങ്ങും ദാലും കൂടെ ഇട്ട്, അതായത് പരിപ്പും കൂടെ ഇട്ട് കറി വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞൂസിന്, അതുകൊണ്ടാണ്. ഉരുളക്കിഴങ്ങ് പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണല്ലോ, എല്ലാ ദിവസവും ഉരുളക്കിഴങ്ങ് കാണും. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ളത്, ഉച്ചക്കത്തേക്ക് ഇത് ഉണക്കക്കപ്പയാണ്. അതൊന്ന് കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മീൻ വാങ്ങിച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ വറ്റ, അടിപൊളി വറ്റ വാങ്ങിച്ചിട്ടുണ്ട്. ഉണക്കക്കപ്പ എന്താ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ ഒത്തിരി നാളായി, കുറേ വർഷമായി ഉണക്കക്കപ്പ കഴിച്ചിട്ട്. പച്ചക്കപ്പ മിക്കവാറും ഇവിടെ വാങ്ങിക്കാറുണ്ട്, പക്ഷെ ഉണക്കക്കപ്പ കഴിച്ചിട്ട് കുറേ വർഷമായതുകൊണ്ട് ഒരാഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. നമുക്ക് നേരത്തെയൊക്കെ ഇവിടെ മീൻ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. മീൻ എന്ന് പറഞ്ഞാൽ ഫ്രഷ് മീൻ കിട്ടത്തില്ലായിരുന്നേ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെയുള്ള കുറച്ച് ചേട്ടന്മാർ വെളുപ്പിനെ അഴീക്കലൊക്കെ പോയിട്ട് ഡയറക്റ്റ് നല്ല ഫ്രഷ് മീൻ എടുത്തുകൊണ്ട് വരും. എന്നിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ, അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും, ഇന്നത്തെ ദിവസം മീനുണ്ട്, ഇന്ന ഇന്ന മീനാണുള്ളത്, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത്, കറക്റ്റ് സ്പോട്ടൊക്കെ എല്ലാം അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നത് കൊണ്ട് നമുക്ക് കൃത്യം ഏത് മീനാണ് വാങ്ങിക്കേണ്ടതെന്ന് അറിയാൻ പറ്റും. കറക്റ്റ് അവർ വരുന്ന സമയത്ത് വേഗം ചെന്ന് മീൻ വാങ്ങിക്കാനും ഒക്കെ നല്ല ഫ്രഷ് മീൻ അത് കാരണം കിട്ടും. ഇതിൻ്റെ ചെറിയ വറ്റയുണ്ടായിരുന്നു, പക്ഷെ അത് വെട്ടാൻ ഇച്ചിരി പാടായതുകൊണ്ടാണ് ഇതാകുമ്പോഴത്തേക്കും കുറച്ച് എളുപ്പത്തിൽ വെട്ടാൻ പറ്റുമല്ലോ. വെട്ടുന്നത് ഞാനല്ല കേട്ടോ, അജേട്ടനാണ്. ആ സെക്ഷനൊക്കെ അദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം എന്തായാലും ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ല അച്ചാറുണ്ടാക്കാനും ഒക്കെയുള്ള മീൻ അവർ കൊണ്ടുതരും. നമ്മുടെ ജനലിൽ കൂടെ നോക്കിയാലേ കാണാൻ പറ്റും, ദാ ഒരു കട കണ്ടോ, അതൊരു ബേക്കറിയാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ മീൻ വണ്ടി വരുന്നത്. അവിടെ വന്ന് ഹോൺ അടിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും. ഞങ്ങൾ അടുക്കളയിൽ തന്നെ ചെറിയൊരു സെറ്റപ്പിൽ ഇങ്ങനെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്തോ?
ഇതൊന്ന് കുത്തി വെക്കണം.
ആ
എന്താണെന്നറിയാവോ?
ആ
ഇതില് നോ ബാറ്ററി എന്ന് കാണിക്കുന്നു.
ഇനിയുണ്ടോ?
ലോ ബാറ്ററി കാണിക്കുന്നുണ്ടോ? അതൊന്ന് കുത്തി വെച്ച് കൊടുക്കച്ചേ.
ഇത് പിന്നെ കുത്തുമ്പോൾ ഇതിനകത്തോട് വല്ലതും കുത്തിയാൽ മതി കേട്ടോ. ചെറിയ ഓർഡറുണ്ട്.
ചേട്ടൻ ഇവിടെ ഇന്നലെ വന്ന ഓർഡറെല്ലാം എഴുതി വെക്കുന്നുണ്ട്. ഇന്ന് അയക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ അർജൻറ്റായിട്ടൊരു ഓർഡർ അയക്കാനുണ്ട്. അത് ഹൈദരാബാദിലെ നമ്മുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ. ചെറിയൊരു പാഴ്സലാണ്, കുറച്ച് കുരുമുളകും ചുക്ക് കാപ്പിയൊക്കെ. പിന്നെ ഇത് ഇന്ന് പാക്ക് ചെയ്ത് ഇപ്പം തന്നെ കൊണ്ടുപോയി അയക്കണം. അത് അർജൻറ്റായിട്ട് അവർക്ക് കിട്ടേണ്ടത് കൊണ്ടാണ്. ചേട്ടൻ ഗൾഫിലോട്ട് പോവാണേ, അപ്പോൾ അതിന് മുമ്പ് അവിടെ കിട്ടണം. അപ്പോൾ ഇതൊന്ന് അയക്കാനായിട്ട് പോസ്റ്റ് ഓഫീസ് വരെ പോകണം. എന്നിട്ട് തിരിച്ചു വന്നിട്ട് വേണം ഇനി വീട്ടിലത്തെ ബാക്കി പരിപാടികളെല്ലാം ചെയ്യാൻ. ആ എന്തോ
ഈ ഓർഡർ ആരുടെയാ?
ഏത് ഓർഡറാ?
ഈ ഓർഡർ ഇത് ഈ ഫോൺ നമ്പർ മാത്രമേ കിടപ്പുള്ളൂ.
അതിൻ്റെ താഴെ അഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, രണ്ടാമത് അഡ്രസ്സ് ഇട്ട് തന്നെ.
ഏത്?
ഇത് കണ്ടോ?
ഇതോ?
ആ അതല്ല അല്ല, അശ്വിക എന്ന് പറഞ്ഞ് കിടക്കുന്നത് 2277.
ഈ സുജിത് ഇതോ ഇതോ? ആ ആ
ആ അത് ഇതാ പെട്ടെന്ന് മൂടൽമഞ്ഞ് വന്നു. 11:30 സമയമാണിപ്പോൾ. ഞാൻ അടുക്കള നിൽക്കുമ്പോഴാണ് മഞ്ഞിറങ്ങാൻ തുടങ്ങിയത്. ഇവിടെ എപ്പോഴും ഇങ്ങനെ ആട്ടോ, പെട്ടെന്ന് ഇങ്ങനെ മഞ്ഞ് മൂടി വരും, പിന്നെ അതങ്ങ് പോവും, പറന്നു പോകുന്നത് പോലെ മഞ്ഞെല്ലാം പോവും, പിന്നെ മഴ തുടങ്ങും. 365 ദിവസം ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ദേ ഇപ്പം മഴ തുടങ്ങി. മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെയും ഇപ്പം ഇങ്ങനെയായി. നല്ല രസമാണ് ഇങ്ങനെ നോക്കി നിൽക്കാൻ, മഞ്ഞ് മല ഇറങ്ങി വരുന്നത് കാണാൻ. അടിപൊളിയല്ലേ? ഇതാ കണ്ടോ, 2 മിനിറ്റ് കൊണ്ട് മഴ തകർത്ത് പെയ്യാൻ തുടങ്ങി. ഇനി ഇതിങ്ങനെ കുറേ നേരം നിൽക്കും. ഇതിവിടെ മഴക്കാലത്ത് മാത്രമല്ല കേട്ടോ, എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അച്ഛ പോസ്റ്റ് ഓഫീസിൽ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ദേ ഇതൊക്കെയാണ് പരിപാടി. ബ്രേസ്ലെറ്റ്, മാല, ഹെയർ ബാൻഡ് എല്ലാം ഉണ്ട്.
പുതിയ ജെല്ലി ബീഡ്സ് മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ നോക്കി ഇരിക്കുക, ഇതിൻ്റെ അകത്ത് ജെല്ലി ആണോന്ന്.
ജെല്ലിയാണോന്നല്ലേ? ജെല്ലി ബീഡ്സ് വെച്ച് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പോവാണോ? അടിപൊളി.
അല്ല, ഞാൻ ഇതിന്റെ അകത്ത് ജെല്ലി ആണോ എന്ന് നോക്കുമായിരുന്നു.
നോക്കുമായിരുന്നു.
ഇത് ജെല്ലി പോലെ തന്നെ ഇരിക്കുന്നല്ലേ?
അതെ അതെ, ഇതെല്ലാം കുഞ്ഞൂസാണ് കേട്ടോ. നക്ഷത്ര കുഞ്ഞാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നതേ.
ചിലപ്പോ അമ്മ
കൂട്ടുകാരൊക്കെ വാങ്ങിക്കാറുണ്ട്. പിന്നെ ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് ഇത്. പച്ച വരുന്നത് വരെ ഞങ്ങളിതാണ് പരിപാടി. എങ്ങനെയുണ്ട് കുഞ്ഞൂസേ?
സൂപ്പർ.
കപ്പയും മീനും അടിപൊളിയാണോ? കറി വെച്ച ആളോട് ചോദിക്കാം എങ്ങനെയുണ്ട്.
ഞാൻ കറി വെച്ചിട്ട് അവൾ എന്നോട് ചോദിക്കുക കൊള്ളാമെന്നോ.
പിന്നല്ല, ഞാൻ പിന്നെ കഴിച്ചിട്ട് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേടാ?